ഒരു രാജ്യത്തിലെ ജനാധിപത്യ പ്രക്രിയയായ വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. അത് നടപ്പിലാകുമ്പോൾ മോഡൽ കോഡ് ഓഫ് കോണ്ടാക്ട് എന്ന് പറയുന്ന മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിലുണ്ട്. അതിൻ്റെ പേരിൽ സാധാരണക്കാരന് കൊടുക്കുന്ന പെൻഷനും ചെറിയ ചെറിയ ആനുകൂല്യങ്ങൾ വരെ എല്ലാ സർക്കാർ ഓഫീസുകളിലും തടഞ്ഞു വച്ചിരിക്കുകയാണ്. ജൂൺ നാല് കഴിഞ്ഞ് അത് കൊടുക്കാൻ കഴിയൂ എന്നുള്ളത് കൊണ്ടാണ് അത് തടഞ്ഞു വച്ചിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ മണിക്കൂറിൽ സി എ എ നിയമപ്രകാരമുള്ള പൗരത്വം അതിൻ്റെ സർട്ടിഫിക്കറ്റ് പതിനഞ്ച് പേർക്കോളം നൽകി. ഇലക്ഷൻ കമ്മീഷൻ കണ്ടുകൊണ്ടിരിക്കുന്നു, രാജ്യത്തെ കോടതികളും. വലിയ കോമഡിയാണ് വർത്തമാനകാല ചിത്രം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സി എ എ നിയമം ജാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു വിഭാഗത്തെ മാത്രം ഒഴിവാക്കി ബാക്കിയുള്ളവരുടെ അപേക്ഷ സ്വീകരിച്ച് അത് നൽകുന്ന പ്രക്രിയ കഴിഞ്ഞ മൂന്ന് നാല് വർഷക്കാലമായി സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ഓരോ തവണയും ചെല്ലുമ്പോൾ അതിപ്പോൾ നടപ്പിലാക്കുന്നില്ലല്ലോ, പിന്നെന്തിനാണ് സ്റ്റേ എന്ന് ചോദിക്കുന്ന കോടതിയെയാണ് നമ്മൾ കാണുന്നത്. ഹാജരാകുന്ന അഡ്വക്കേറ്റ് ജനറൽ ആകട്ടെ അത് വേഗത്തിലൊന്നും നടപ്പിലാക്കില്ല, അപേക്ഷ വാങ്ങുന്നതേ ഉള്ളൂ, അതിൻ്റെ നടപടിക്രമത്തിന് ഒരുപാട് കാലതാമസമെടുക്കും, അതിനു മുമ്പ് കോടതിക്ക് പരിഗണിക്കാവുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് അതിനെ അങ്ങോട്ട് തള്ളി തള്ളി നീക്കും. ഇപ്പോൾ കോടതികൾ മധ്യവേനൽ അവധിക്ക് അടയ്ക്കുന്ന ദിവസങ്ങളാണ്. ഇനി ഏതാണ്ട് പത്തറുപത് ദിവസത്തോളം കോടതികൾ ഉണ്ടാവില്ല. അതീവ ഗൗരവമുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരിഗണനയ്ക്കെടുക്കുന്നതിനപ്പുറത്ത് മറ്റൊന്നും പരിഗണിക്കുകയുമില്ല. കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി പറഞ്ഞത്, താൻ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും തമ്മിൽ ഭിന്നിപ്പിക്കുന്ന ഒരാളാണെന്ന് എൻ്റെ മനസാക്ഷിയിൽ എപ്പം തോന്നുന്നുവോ അപ്പോൾ ഞാൻ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന്. ഇപ്പോൾ നടന്നിരിക്കുന്നത് മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ഒരുപോലെ സ്നേഹിക്കുന്നതാണ്. കഴിഞ്ഞ തവണ കോടതിയിൽ ഈ കേസ് വന്നപ്പോഴും സ്റ്റേ ആവശ്യമില്ല, ഉടൻ നൽകുന്നില്ല, അതിന് കാലതാമസമെടുക്കും, ആർക്കെങ്കിലും നൽകിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കോടതിയിൽ വന്നോളൂ എന്നൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ചു എന്നാണ് പത്രമാധ്യമ പ്രവർത്തകരോട് എതിർപക്ഷത്ത് നിന്ന് ഹാജരായ വക്കീലന്മാർ പറഞ്ഞത്. ഇതൊക്കെ നിലനിൽക്കെയാണ് ഇനി നടക്കാനിരിക്കുന്ന പശ്ചിമ ബംഗാളിലെ തിരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് സി എ എ നിയമപ്രകാരം അപേക്ഷ വാങ്ങിയ പതിനാല് പേർക്ക് ഇന്നത് നൽകിയതായി വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. അതിന് ശുപാർശ ചെയ്യുന്നതിന് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റോ മറ്റെന്തെങ്കിലും രേഖകളോ ഒന്നും ആവശ്യമില്ല. ഏതെങ്കിലും അവിടുത്തെ ഈ സംഘപരിവാർ സംഘടനകളുമായി ബന്ധപ്പെട്ട സ്വാമിയോ ആശ്രമങ്ങളോ കൊടുക്കുന്ന കത്ത് സ്വീകരിച്ചാണ് രാജ്യത്ത് പൗരത്വം കൊടുക്കുന്നത്.
ഇത് പ്രത്യേകിച്ച് എന്തെങ്കിലും തരത്തിലുള്ള വ്യതിയാനമൊന്നും പത്ത് നൂറ്റി നാൽപ്പത് കോടിയിലധികം ജനങ്ങളുള്ള രാജ്യത്തുണ്ടാക്കാൻ പോകുന്നില്ല. പക്ഷേ ഇതെല്ലാം നിലനിൽക്കെ ഇലക്ഷൻ കമ്മീഷൻ നോക്കിക്കൊണ്ടിരിക്കെ സുപ്രീം കോടതിയിൽ നൽകിയ ഉറപ്പുകളെല്ലാം കുറുപ്പിൻ്റെ ഉറപ്പ് പോലെ അവിടെ ഇരിക്കെയാണ് ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെയും അതുപോലെ നീതിപീഠത്തെയും ഈ ചട്ടപ്രകാരമുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്ന എന്ന് അവകാശപ്പെടുന്ന, എന്നാൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അതല്ലെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുന്ന ഒരു കമ്മീഷൻ നോക്കിക്കൊണ്ടിരിക്കെ ഇപ്പോൾ പൗരത്വം കൊടുത്തിരിക്കുന്നു എന്ന വാർത്ത കാണുന്നത്. <laughs> ജനാധിപത്യത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചുമൊക്കെ പ്രസംഗിക്കുന്ന ആളുകൾക്ക് ഇത് നല്ലൊരു കോമഡിയാണ്. താൽക്കാലികമായി സന്തോഷിക്കാം, കാരണം മുസ്ലിങ്ങളല്ലാത്തവർക്ക് കൊടുത്തു എന്നുള്ളതുകൊണ്ട്. പക്ഷേ ഈ ഭരണഘടനാ സ്ഥാപനങ്ങളും ഈ വ്യവസ്ഥിതിയുമൊക്കെ ഇത്ര വൈവിധ്യമുള്ള, ഇത്രയും വലിയ ജനസബാഹുല്യമുള്ള, ഇത്രയും വ്യത്യസ്തമായ മതങ്ങളും സമൂഹങ്ങളുമുള്ള ഒരു രാജ്യത്ത് എല്ലാത്തിനെയും വെല്ലുവിളിച്ചുകൊണ്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ അവിടെ ദുർബലമായി പോകുന്ന ചില സംവിധാനങ്ങളുണ്ട്. അതിനെക്കുറിച്ച് മാത്രമേ പരാതിയും പരിഭവവുമുള്ളൂ. അഞ്ച് ലക്ഷം പേർക്ക് കൂടി ഇതിൻ്റെ പുറത്ത് പൗരത്വം കൊടുത്തതുകൊണ്ട് ഈ രാജ്യത്തൊന്നും സംഭവിക്കില്ല. പക്ഷേ നീതിപീഠങ്ങളെയും ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നിയന്ത്രിക്കുന്ന ഇലക്ഷൻ കമ്മീഷനെയും ഈ സംവിധാനങ്ങളെയുമൊക്കെ നിശബ്ദമാക്കി നിഷ്ഫലമാക്കി ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇനി നാളുകളിൽ നമ്മുടെ ധ്രുവ റെഡ്ഡി പറയുന്നത് പോലെ ഇതൊക്കെയും ഒരു കോമഡിയായിത്തീരും. ജനാധിപത്യമെന്ന് പറയുമ്പോഴും ഒരർത്ഥശൂന്യമായ പ്രക്രിയയിലൂടെ എന്തൊക്കെയോ നടക്കുന്നതായി വരുത്തി തീർത്ത് റഷ്യയെപ്പോലെയും കൊറിയയെപ്പോലെയുമൊക്കെ ആയിത്തീരും നമ്മുടെ രാജ്യവും. സന്തോഷിക്കാമെന്നാലും, കാരണം മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നില്ലല്ലോ. ആ ഒരൊറ്റ കാരണം മതിയല്ലോ ഒത്തിരി പേർക്ക് സന്തോഷിക്കാൻ. അത് മുതലാക്കുകയും ചെയ്യാം. നമ്മുടെ രാജ്യം കുതിച്ചു കുതിച്ചു വളർന്ന് അങ്ങ് മുകളിലേക്കുയർന്ന് വലിയ ഒരു മഹത്തായ ജനാധിപത്യ രാജ്യത്തിൻ്റെ മാതാവായി വിടർന്ന് വിലസുകയും ചെയ്യും. ജയ് ഹിന്ദ്.